പുതിയ ലുക്കിലൊക്കെ സുഖമല്ലേ? എവിടെയായിരുന്നു?
അല്ല,
നീ മസ്താനി, നീ മിണ്ടണ്ട. ആ, നീ മിണ്ടണ്ട, നീ മിണ്ടല്ലേ. ആ.
dhyan ചേട്ടന്റെ ഒരു സിനിമ സൂപ്പർ ഹിറ്റ് ആവുക എന്ന് പറഞ്ഞാൽ മലയാളി പ്രേക്ഷകർക്ക് അത് മരുഭൂമിയിൽ മഴ പെയ്യുന്ന പോലെയാണ്.
ഉം.
പക്ഷെ ഇപ്പൊ ഇടയ്ക്കിടയ്ക്ക് ആ മഴ പെയ്യുന്നുണ്ട്.
ആ. ആ, അപ്പൊ മരുഭൂമി അല്ലെന്ന് മനസ്സിലായി അപ്പോൾ.
അതെ അതെ. ഇനി നമുക്കൊരു മഴക്കാലം തന്നെ പ്രതീക്ഷിക്കാമോ?
ഒരിക്കലും ഇല്ല. ഞാൻ തിരിച്ച്, അതായത് എല്ലാ സീസണും പിടിക്കുമല്ലോ നമ്മള്. സമ്മർ വരും, വേനൽക്കാലം വരും, മഴക്കാലം വരും, തണുപ്പ് വരും, അല്ലേ?
കാരണം
ഇത് ഇപ്പൊ മഴക്കാലം, ഓക്കെ, അതൊക്കെ ഇപ്പൊ വേനല് വരും, അടിക്കുന്ന.
അതെ അതെ കാരണം dhyan ചേട്ടൻ സിനിമ ഇറങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാല് ആ പടത്തിനെ ഏറിക്കേറ്റുന്നത്, dhyan ചേട്ടനെ ഏറിക്കേറ്റുന്ന ആളുകൾ, റിവ്യൂവേഴ്സ്, അശ്വന്ത് ആയാലൊക്കെ നല്ല അഭിപ്രായമാണ് പറയുന്നത്.
ആ. എടാ, ഇവരൊക്കെ നമ്മുടെ സ- സൗ- സുഹൃത്തുക്കളും അറിയാവുന്ന ആൾക്കാരുമാണ്.
അതെ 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 അതെ
സി. എനിക്ക് നിന്നെ ഇതൊന്നും ബാധിക്കുന്നില്ല, നിനക്ക് ഇതുവരെ മനസ്സിലായില്ലേ?
എനിക്ക് മനസ്സിലായി, എനിക്ക് മനസ്സിലായി.
ആ, അപ്പൊ പിന്നെ
പക്ഷെ നല്ല സിനിമകൾ വന്നു, അത് വളരെ സന്തോഷം, വളരെ സന്തോഷം.
അത് എന്റെ തെറ്റല്ല, അത് സംഭവിച്ചു പോയി.
അതെ അതെ.
ആ, ആ,
അപ്പൊ ചോദിക്കുന്നത് ഇങ്ങനെയാണ്, സാധാരണ ആളുകളോട് ചോദിക്കുന്നത് പരാജയങ്ങളെ നിങ്ങൾ എങ്ങനെ നേരിടും എന്നാണ്.
ആ. ഉം.
ചേട്ടനതൊരു പുത്തിരിയല്ല.
അല്ല, വിജയങ്ങൾ എങ്ങനെ?
അപ്പൊ ഞാൻ ചോദിക്കുന്നത് വിജയങ്ങളെ എങ്ങനെയാണ് നേരിടുന്നത്?
അത് ഈ സത്യം, അത് ഭയങ്കര ടഫ് ചോദ്യം അല്ലേ? ബ്രില്യന്റ്. അതെ അതെ. ആ. അല്ലേ, ഇതിപ്പം ഈ വിജയം ഈ ഇങ്ങനെ ഒരു ഇൻഡസ്ട്രിയിൽ വരുമ്പോൾ നീ ആത്മാർത്ഥമായിട്ട് ഇതിന്റെ ഉത്തരം പ്രതീക്ഷിക്കുന്നുണ്ടോ? ആ, അല്ല, ഇതൊക്കെ ഇതിന്റെ കാരണം ഞാൻ ഈ വർഷത്തെ എന്റെ പന്ത്രണ്ടാമത്തെ പടം ഇത്. ഈ മാസം എത്ര മാസമായി കാണും? ഒമ്പത് മാസം. ഒമ്പത് മാസത്തില് പന്ത്രണ്ടാമത്തെ പടം അല്ലെങ്കിൽ പത്താമത്തെ പടത്ത് പടം പത്തോ പ- ആ, thank you. പത്തോ പതിനൊന്നോ പടമായി. അതിലിപ്പോ പ്രിൻസ്, ഉജ്ജ്വലൻ, ആ, പിന്നെ അതായിരുന്നു വള, സോറി അല്ലേ, പിന്നെ വള, മൂന്ന് പടം. അപ്പൊ പത്തില് നൂ- പത്തില് നൂറ്, അപ്പൊ നൂറില് കൂട്ടിക്കോ മാർക്ക്, നൂറില് മുപ്പത്, ജസ്റ്റ് പാസ്. അയ്യോ ആണോ? സോറി അല്ലടാ, ഇരുപത്തെട്ടല്ലേ പാസ്? എൺപതിലാണോ? സോറിടാ, തോറ്റിരിക്കുക. അപ്പൊ ഏതാ പാസ്സല്ലേ? അപ്പൊ ജസ്റ്റ് പാസ്സിലിരിക്കുക. അപ്പൊ എനിക്കിതിലൊക്കെ പ്രത്യേകിച്ച് സന്തോഷിക്കാനൊന്നുമില്ല. അ- അതിനെ അങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോവാന്നുള്ളത്. അങ്ങനെ ജസ്റ്റ് പാസ്സായി പോയത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് സിനിമകൾ ചെയ്യുന്നു, നമ്മുടെ ജോലിയുടെ ഭാഗമായി സിനിമകൾ ചെയ്യുന്നു. ഈ ഞാൻ ഇവരും തമ്മിലൊക്കെ ഒരുപാട് വ്യത്യാസമുണ്ട്. കാരണം ഇവര് വളരെ സിനിമയെ വളരെ സീരിയസ് ആയിട്ട് സിനിമയെ സ്നേഹിക്കുന്ന ആളും എനിക്ക് അത്തരം അത് അതിയായ ഒരു പാഷനൊന്നും സിനിമയോട് ഇല്ലാത്ത ഒരാളും. എന്ന് വെച്ചാൽ അ- പ്രത്യേകിച്ച് അഭിനയത്തിന്റെ കാര്യത്തിൽ അത് ഞാൻ എടുത്തു പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അങ്ങനെയുള്ള എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം ഇത്തരം വിജയങ്ങളൊക്കെ തന്നെ ചെറിയ ചെറിയ സന്തോഷങ്ങൾ തന്നെയാണ്. പക്ഷെ ഇതിനെ തുടർന്ന് ഉള്ള പരാജയങ്ങൾ വരാനിരിക്കുന്നുണ്ടല്ലോ. അപ്പൊ അത് കൂടുതൽ സന്തോഷിക്കാനും പറ്റില്ല. കാരണം എനിക്കറിയില്ല ഇനി വരാനിരിക്കുന്ന എന്തൊക്കെയാണ്. ഇത് വേനൽക്കാലം വരുമല്ലോ. അതുകൊണ്ട് ഇതിലൊന്നും തന്നെ മതിമറന്ന് മതിമറന്ന് ഞാൻ ഒന്നും ആഹ്ലാദിക്കുന്നില്ല. അടുത്ത ആഴ്ച തന്നെ നീ ഈ ചോദ്യം മാറ്റി ചോദിക്കുന്നതായിരിക്കും. നീ ചിലപ്പോ എന്നെ വെറുക്കും.
അശ്വന്ത് പറഞ്ഞായിരുന്നേ, പണി അറിയാവുന്ന ഒരു സംവിധായകന്റെ അടുത്ത് കിട്ടിക്കഴിഞ്ഞാൽ, അല്ലല്ല അതല്ല ചോദ്യം, അതല്ല, പണി അറിയാവുന്ന ഒരു സംവിധായകന്റെ അടുത്ത് കിട്ടിക്കഴിഞ്ഞാൽ dhyan ചേട്ടൻ ഒരു ബ്രില്യന്റ് ആക്ടറാണെന്ന് പറഞ്ഞു.
ആ അത് നമ്മൾ ഓൾറെഡി അവളെ ചോദിച്ചില്ലേടാ. ആ ഉം. ഉം. ഉം.
അപ്പൊ ഈ സംവിധായകരെ സെലക്ട് ചെയ്യുന്നത് dhyan ചേട്ടൻ തന്നെയാണ്. അപ്പൊ പണി അറിയാവുന്ന സംവിധായകരെ സെലക്ട് ചെയ്തൂടെ?
അല്ല. അതുണ്ട്. നീ വെള്ളം കുടിക്കുന്നു ചേച്ചി.
dhyan ചേട്ടനും ഒരു സംവിധായകനാണ്, അതുകൊണ്ടാണ്
എന്റെ ഉദ്ദേശം ഞാൻ നിനക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ലേ?
നല്ല സിനിമകൾ ചെയ്യുക എന്നുള്ളതല്ലേ.
ഒരിക്കലുമല്ല. സിനിമകൾ ചെയ്യാൻ ഇതിനിപ്പോ ഇതിനിപ്പോ നല്ലതാണോ ചീത്തയാണോ അറിഞ്ഞിട്ടൊന്നുമല്ല നമ്മൾ ഈ സിനിമ ചെയ്യുന്നത്. എനിക്ക് എനിക്ക് മോസിൽ നമ്മൾ വർക്ക് ചെയ്തിട്ടില്ല. മോസിയായിട്ടുള്ള ഒരു അപ്രോച്ച് നമ്മൾ ആദ്യ തവണ കാണുന്ന സമയത്ത് നമ്മൾ ഒരു സിനിമയോടുള്ള അദ്ദേഹത്തിന്റെ ഒരു പാഷൻ, സിനിമ അത് അതൊന്നും പലർക്കും വരുന്ന പലരും ഇതൊക്കെ കാണിക്കും, ഭയങ്കര ആത്മാർത്ഥതയോടെ സിനിമയോടെ നിൽക്കും. പിന്നെ വന്ന് രണ്ടു ദിവസം കഴിയുമ്പോഴായിരിക്കും അറിയാം ഇവനെ പണിയൊന്നും അറിയില്ല. പലപ്പോഴും നമ്മൾ കാണുന്ന കാഴ്ച ഞാൻ പറയണത്. പ്രത്യേകിച്ച് പുതുമുഖ സംവിധായകർ അവിടെ എത്തുന്ന സമയത്തായിരിക്കും നമ്മൾ അറിയാ പുള്ളി അമ്പിനും വില്ലിനും എടുക്കാത്ത, അല്ലെങ്കിൽ ചിലപ്പോൾ ചില ആൾക്കാർ ഭയങ്കര ഒരു ഒരു രീതിയിലും അഭിപ്രായങ്ങൾ എടുക്കാത്ത, അല്ലെങ്കിൽ തീരെ ഓപ്പൺ അല്ലാത്ത ആൾക്കാരായിരിക്കും. അപ്പൊ നമുക്ക് ഒരിക്കലും ജഡ്ജ് ചെയ്യാൻ പറ്റില്ല. സിനിമ ഞാൻ പറഞ്ഞില്ല, ഓരോ പല ഘട്ടങ്ങളിലായിട്ട് വീണു പോകും.
ഇപ്പൊ സ്ക്രിപ്റ്റ് വായിക്കാറില്ലേ? അല്ല, നല്ല സിനിമകൾ ഇപ്പൊ ചെയ്യുന്നത് നല്ലതല്ലേ?
നീ ഇടക്ക്
നല്ലതല്ലേ? ഇപ്പൊ നോക്കി എന്ത് പോസിറ്റീവാണ്, എല്ലാവരും നല്ലത് പറയുന്നു.
എടാ
അതിനപ്പോ എന്തിനാണ് അത് അത് കണ്ടിന്യൂ ചെയ്തൂടെ?
നിനക്ക് നിന്റെ ഒരു ഫോർമുല എങ്ങനെയാണ് ഇവന് പറഞ്ഞു കൊടുക്കുക? നീ എന്റെ രണ്ട് മൂന്ന് ഒരു മിനിറ്റ് അല്ല, എന്റെ ഞാൻ എന്റെ രണ്ട് മൂന്ന് ഇന്റർവ്യൂ അയച്ചു തരാം.
ഇതാണ് പ്രശ്നം.
അത് ഞാൻ എല്ലാം കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അതിനെക്കുറിച്ചുള്ള എന്റെ എന്റെ ഒരു പോളിസി എന്താന്നുള്ളത്. നമ്മുടെ ഒരു അത് പോളിസി ഉണ്ടാവില്ലല്ലോ ഒരു മനുഷ്യനും. നീ ഇപ്പൊ ഈ ചോദ്യങ്ങളൊക്കെ എന്നോട് ചോദിക്കുന്നുണ്ടല്ലോ, ഇപ്പൊ ഇത് ഭയങ്കര എന്നോടുള്ള സ്നേഹം കൊണ്ടും അതിയായ ഇതുകൊണ്ടാണല്ലോ.
എനിക്ക് സന്തോഷമുണ്ട്, കാരണം ഡിറ്റക്റ്റീവ് ഉജ്ജ്വലൻ, അതുപോലെ വള, പിന്നെ പിന്നെ ഒരു സിനിമ ഹിറ്റായി പ്രിൻസ് ആൻഡ് ഫാമിലി, എനിക്ക് ഇഷ്ടപ്പെട്ട സിനിമകളാണ്.
ആ സന്തോഷമുണ്ട്. ആ ആ അതെ
കാരണം ഞാനത് ഭയങ്കര ഹാപ്പിയായി, കാരണം എന്റെ ലക്ഷ്യമേ അതാണ്, അതായിരുന്നു അതായിരുന്നു.
ആ
അപ്പൊ കാരണം ചേട്ടന്റെ പുതിയ പേരൊക്കെ അറിയാലോ.
ആ ആ അതെ അതെ അതെ.
ആ ഓക്കെ ഏട്ടാ, thank you. നല്ല സിനിമകൾ ചെയ്യാ.
നീ നിന്റെ ഈ സന്തോഷത്തിൽ ഞാൻ പങ്കുചേരുന്നു.
അതെ അതെ അതെ.
ഓക്കെ.
shanthi Krishna.